ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ചു എന്ന് പറഞ്ഞു കേട്ടിട്ടേയുള്ളൂ. ആ അവസ്ഥ അനുഭവിച്ചവർ കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ പറഞ്ഞു തരാം. തിരഞ്ഞെടുപ്പിലെ തിരിച്ചടിക്കും പാർട്ടിയിലെ ആഭ്യന്തര പ്രശ്നങ്ങൾക്കും നടുവിൽ നട്ടം തിരിയുന്ന നരേന്ദ്രമോദിയെ തേടിയിതാ വലിയ ഒരു പ്രതിസന്ധി. ഈ രാജ്യത്തെ 65% വരുന്ന വോട്ട് ബാങ്ക് നരേന്ദ്രമോദി സർക്കാരിനെതിരെ തെരുവിലിറങ്ങിയാൽ എന്തായിരിക്കും അവസ്ഥ? ഇതാ അത് സംഭവിക്കാൻ പോകുന്നു. ഇന്ത്യ എന്ന രാജ്യത്തിന്റെ ഏറ്റവും വലിയ ശക്തി എന്താണ് എന്ന് ചോദിച്ചാൽ ഒരേ ഒരു ഉത്തരമേ ഉള്ളൂ, അത് യുവശക്തിയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉള്ളത് യുവജനമാണ്. ഇന്ത്യയുടെ മൊത്തം ജനസംഖ്യയുടെ ഏകദേശം 65%-ത്തോളം വരും അത്. ഈ 65% വരുന്ന യുവാക്കൾ മോദിക്കെതിരെ തെരുവിലിറങ്ങിയാൽ എന്ത് സംഭവിക്കും? യാതൊരു സംശയവുമില്ലാതെ പറയാം, ബിജെപിയുടെ അടിത്തറ ഇളകും, നരേന്ദ്രമോദി കരയും. അത്തരമൊരു സാഹചര്യം ഇതാ ഇന്ത്യയിൽ ഒരുങ്ങുന്നു. കാരണം ഈ രാജ്യത്തെ യുവജനങ്ങളെ മോദി ഭരണകൂടം കബളിപ്പിക്കുന്നതിന്റെ കൂടുതൽ തെളിവുകൾ പുറത്തുവരുന്നു. നീറ്റ് പരീക്ഷാ വിവാദം ശക്തമായി യുവജന വികാരം മോദി ഭരണകൂടത്തിനെതിരെ ഉയർത്തിയിരുന്നു. അതിനുശേഷം ഇതാ മറ്റൊരു പരീക്ഷയുടെ ക്രമക്കേടുകൾ സംബന്ധിച്ച വിശദ വിവരങ്ങൾ പുറത്തുവരുന്നു. രാജ്യത്തെ തൊഴിൽ മന്ത്രാലയത്തിന് കീഴിലുള്ള എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ട് തസ്തികയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിന്റെ ക്രമക്കേടുകളെ സംബന്ധിച്ച വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഈ പരീക്ഷയിൽ 159 പേരാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇതിൽ 32%-വും ഒരേ കേന്ദ്രത്തിൽ നിന്ന് പരീക്ഷ എഴുതിയവർ ആണെന്ന നടുക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മാത്രമല്ല, തിരഞ്ഞെടുക്കപ്പെട്ട 50-ഓളം ആളുകൾ ലക്നൗ, പ്രയാഗ്രാജ് നഗരത്തിൽ നിന്നുള്ളവരാണെന്നതും പരീക്ഷയുടെ വിശ്വാസ്യതയെ ചോദ്യമുനയിൽ നിർത്തിയിരിക്കുകയാണ്. വലിയ രീതിയിലുള്ള തൊഴിലില്ലായ്മയിലൂടെയാണ് രാജ്യം കടന്നുപോകുന്നത്. രാജ്യത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ഇതാണ് അവസ്ഥ. 50 പേരുടെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ എത്തുന്നത് 5000 പേരാണ്. ഇത്തരത്തിൽ എങ്ങനെയെങ്കിലും ഒരു ജോലിക്ക് വേണ്ടി ഈ രാജ്യത്തെ സാധാരണക്കാരൻ കഷ്ടപ്പെടുമ്പോഴാണ് പണമുള്ളവന്റെ കയ്യിൽ നിന്നും വലിയ കോഴ വാങ്ങി ബന്ധപ്പെട്ടവർ ചോദ്യപേപ്പർ ചോർത്തി നൽകുന്നത്. രാജ്യത്തെ സാധാരണക്കാരായ യുവജനങ്ങളോടുള്ള വെല്ലുവിളിയാണിത്. നീറ്റ് വിവാദത്തിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ വിവാദവും തലപൊക്കുന്നത്. IAS പരീക്ഷയിൽ വരെ അഴിമതി നടന്നതിന്റെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്തിനു പറയാൻ, ലോക്സഭാ സ്പീക്കർ ഓം ബിർളയുടെ മകൾക്ക് നേരെ തന്നെ സംശയത്തിന്റെ മുനകൾ നീണ്ടു നിൽക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഇതോടുകൂടിയാണ് യുവജന വികാരം മോദി സർക്കാരിന് നേർക്ക് വളരെ ശക്തമാവുന്നതിന്റെ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഇത് രാജ്യം കണ്ട ഏറ്റവും വലിയ ഒരു സമരമായി, ഇന്ത്യയിലെ മുല്ലപ്പൂ വിപ്ലവമായി മാറാൻ ഇങ്ങനെയാണ് പോക്കെങ്കിൽ അധികകാലം വേണ്ടിവരില്ല എന്നാണ് റിപ്പോർട്ടുകൾ. കാരണം ഇതിനു മുൻപ് നടന്ന എല്ലാ പരീക്ഷകളും ഇപ്പോൾ സംശയനിഴലിൽ ആയിരിക്കുകയാണ്. തങ്ങൾ വഞ്ചിക്കപ്പെട്ടു എന്ന സത്യമിതാ ഇന്ത്യൻ യുവജനത തിരിച്ചറിഞ്ഞിരിക്കുന്നു. തീർച്ചയായും അതിന്റെ ഫലം മോദിയും മോദി സർക്കാരും അനുഭവിക്കുക തന്നെ ചെയ്യും.